ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇറാന്റെ അതിഥിയായി എത്തിയ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊല ചെയ്തിരുന്നു. ഈ കൊലയ്ക്ക് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന ഭീതി നിലനിൽക്കെ മകന് കൂടുതൽ സുരക്ഷ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഫ്ലോറിഡയിൽ കഴിയുന്ന യായിർ നെതന്യാഹുവിന് കൂടുതൽ സംരക്ഷണം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. കഴിഞ്ഞ മാസം അവസാനത്തിൽ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു ഹനിയ കൊല ചെയ്യപ്പെട്ടത്. ഹനിയയുടെ രക്തത്തിന് പകരമായി ഇസ്രായേലിലെ ഹൈ പ്രൊഫൈൽ വ്യക്തികളെയാണ് ഇറാൻ നോട്ടമിടുന്നതെന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നെതന്യാഹു ഇത്തരമൊരു ആവശ്യമുയർത്തിയിരിക്കുന്നതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. പേഴ്സണൽ സെക്യൂരിറ്റി വിഭാഗത്തിലെ ഉപദേശക സമിതിക്ക് മുന്നിൽ നെതന്യാഹുവിന്റെ ഓഫീസ് ചുമതലയുള്ള ഡയറക്ടർ ജനറൽ യോസി ഷെല്ലിയാണ് മകന്റെ സുരക്ഷ കൂട്ടാൻ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഇറാൻ ആക്രമണം തന്നെയാണ് അപേക്ഷയിൽ കാരണമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നെതന്യാഹുവിന്റെ കുടുംബം വിദേശത്തുള്ള ഇസ്രായേലികളുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന രഹസ്യാന്വേഷണ സംഘം ഷിൻബെറ്റിന്റെ സംരക്ഷണത്തിലാണ് യായിർ നെതന്യാഹു ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഭീഷണിയുടെയും കൃത്യമായ ഇടവേളകളിലെ വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഷിൻബെറ്റ് വ്യക്തികൾക്കുള്ള സുരക്ഷ കൂട്ടാറുള്ളൂ. യായിറിനെതിരെ നിലവിൽ പ്രകടമായ ഭീഷണികളൊന്നും ഉയരാത്തതിനാൽ യായിറിന്റെ സുരക്ഷ കൂട്ടാനിടയില്ലെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ ഇസ്രായേൽ മാധ്യമമായ ചാനൽ 12നോട് വെളിപ്പെടുത്തിയത്. 2023 ഏപ്രിൽ മുതൽ ഫ്ലോറിഡയിലെ മയാമിയിലാണ് 33-കാരനായ യായിർ നെതന്യാഹു കഴിയുന്നത്. അദ്ദേഹത്തിന്റെ സുരക്ഷാ ചെലവ് നേരത്തെയും ഇസ്രായേലിൽ വലിയ വിവാദത്തിനിടയാക്കിയിരുന്നു. മയാമിയിൽ ഒരു അത്യാഡംബര അപ്പാർട്ട്മെന്റിലാണ് യുവാവ് താമസിക്കുന്നത്. ഒരു ഡ്രൈവറും ഷിൻബെറ്റിന്റെ അതിസുരക്ഷാ വിഭാഗമായ യൂണിറ്റ് 730-ൽ നിന്നുള്ള രണ്ട് അംഗരക്ഷകരും യായിറിനൊപ്പമുണ്ട്. പ്രതിവർഷം ഇദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് മാത്രമായി 25 ലക്ഷം ഇസ്രായേൽ ഷെക്കൽ, അതായത് ഏകദേശം 5.72 കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും ചെലവിടുന്നത്. ഓരോ മാസവും 2 ലക്ഷം ഷെക്കൽ, ഏകദേശം 45 ലക്ഷം രൂപയാണ് ചെലവാകുന്നത്. യായിർ നെതന്യാഹു മയാമിയിലെ അപ്പാർട്ട്മെന്റിൽ ഇസ്രായേലിലെ ഉന്നത തലത്തിലുള്ള ഏഴ് പ്രമുഖർക്കും മാത്രമാണ് യൂണിറ്റ് 730 സുരക്ഷയൊരുക്കിയിരിക്കുന്നത്. പ്രസിഡന്റ്, പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശമന്ത്രി, സെനറ്റ് സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരാണ് ആ പ്രമുഖർ. മന്ത്രിമാർ ഉൾപ്പെടെ ബാക്കിയുള്ള പ്രധാന വ്യക്തികൾക്കെല്ലാം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കീഴിലുള്ള മാഗൻ യൂണിറ്റാണ് സുരക്ഷയൊരുക്കിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ മകന് ഇതേ പരിരക്ഷ നൽകുന്നത്. ഇതിനെതിരെ വലിയ തോതിൽ വിമർശനം ഉയർന്നിട്ടുണ്ട്. എന്നാൽ യായിറിന്റെ ഷിൻബെറ്റ് സുരക്ഷ ഒരു വർഷത്തേക്കു കൂടി നീട്ടുകയാണ് കഴിഞ്ഞ മാസം ഇസ്രായേൽ അധികൃതർ ചെയ്തത്. നെതന്യാഹുവിന്റെ ഭാര്യ സാറയും മറ്റൊരു മകനായ ആവ്നറിന്റെയും സുരക്ഷയും നീട്ടിയിട്ടുണ്ട്. രണ്ടുപേരും നെതന്യാഹുവിനൊപ്പം ഇസ്രയേലിലാണ് കഴിയുന്നത്. 2023 മാർച്ചിലാണ് എല്ലാവർക്കും ഷിൻബെറ്റ് സുരക്ഷ നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തുന്ന സമയത്ത് തെല്ലവീവിലെ ഒരു ബ്യൂട്ടി പാർലറിലെത്തിയ സാറയെ നൂറുകണക്കിന് സമരക്കാർ വളഞ്ഞിരുന്നു.
ഇതിനുശേഷമായിരുന്നു കുടുംബത്തിന്റെ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞ് അതീവ സുരക്ഷ നൽകാൻ അനുമതിയായത്. നെതന്യാഹു ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം അമ്മയും സഹോദരനും ഇസ്രായേലിൽ കഴിയുമ്പോൾ ഗാസയിലെ ആക്രമണ സമയത്തുടനീളം മയാമിയിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു യായിർ നെതന്യാഹു. മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ജൂലൈയിലാണ് നാട്ടിൽ പോയത്. US സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയ നെതന്യാഹുവിനൊപ്പമാണ് ഇസ്രായേലിലെത്തിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വിമാനമായ വിങ് ഓഫ് സയണിലായിരുന്നു ഈ രഹസ്യയാത്രയെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് കഴിഞ്ഞയാഴ്ച മയാമിയിലേക്ക് മടങ്ങുകയായിരുന്നു. 10 മാസക്കാലമായി ഗാസ മുനമ്പിൽ ക്രൂരമായ ആക്രമണം നടത്തുമ്പോൾ കരുണയും മനുഷ്യത്വവും നെതന്യാഹുവിന്റെ കണ്ണുകളിൽ പോലും ഉണ്ടായിരുന്നില്ല. പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം 40,400-ന് മുകളിൽ ആളുകളാണ് ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് പലസ്തീനിൽ കൊല ചെയ്യപ്പെട്ടത്. എന്നാൽ സ്വന്തം കുടുംബത്തിന്റെ ജീവൻ അപകടത്തിലായി എന്ന് കണ്ടപ്പോൾ നെതന്യാഹു ഇപ്പോൾ പതറുകയാണ് എന്നത് വ്യക്തമാണ്.